ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ബീച്ചിലൊക്കെ Trending ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് കൂന്തൽ നമ്മൾ വാങ്ങി വെച്ചാൽ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ വീട്ടിൽ ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു കുറച്ച് കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടാ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിൻ്റെയൊക്കെ പച്ചമുളകൊന്ന് മാറി കിട്ടുന്നതുവരെ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. പിന്നീട് നമ്മളതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമുളകൊന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ട് തന്നെ മസാലേൻ്റെ പച്ചമുളകൊന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കൂന്തലിൻ്റെ ആ തലഭാഗത്തുള്ള കുറച്ച് കഷ്ണങ്ങളാണ്. അത് എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ കുക്കാക്കിയിട്ട് എടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് ഇത് ഒന്ന് നന്നായിട്ട് തന്നെ കുക്കായിട്ട് കുക്കാക്കിയിട്ട് എടുക്കുക. പിന്നീട് നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ഇത് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ ചിരവിയത് അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് മസ്റ്റായിട്ടും നമ്മൾ ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നന്നായിട്ട് തന്നെ തേങ്ങയും കൂടെ നന്നായിട്ട് തന്നെ കുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയിട്ട് ഈ ഒരു ഫില്ലിങ്, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് കൂന്തലിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ ഇതുപോലെ നിറച്ച് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഫില്ലിങ് ഈ ഒരു കൂന്തലിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഓവറായിട്ട് നിറച്ച് കൊടുക്കണ്ട, കുറച്ച് ഒരു ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ കഴുകി ക്ലീനാക്കി വെച്ച കൂന്തലിൻ്റെ കൂന്തലിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് ഈ കൂന്തലിൻ്റെ ഒരു തല ഉണ്ടല്ലോ, അത് ആ ഭാഗം കൂടെ വെച്ചിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇതൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്തതും ഇത് ഇതുപോലെ തന്നെ ഫില്ലിങ് കുറേശ്ശെയായിട്ട് നിറച്ച് കൊടുത്തിട്ട് ആ കൂന്തലിൻ്റെ തലഭാഗം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് ലോക്കാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ളതും ഇതാ ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ കൂന്തൽ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുക, പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. നിറക്കണ ടൈമിലും ഓവറായിട്ട് ഫില്ലിങ് നിറക്കാതെ കുറച്ച് ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറച്ചിട്ട് നമുക്കിതേപോലെ ടൂത്ത് പിക്കറ്റ് ലോക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ള കൂന്തലെല്ലാം നമ്മളിതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം കൂന്തലും നിറച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഇതാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ കൂന്തൽ നിറച്ചതെല്ലാം ഞാൻ ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈം വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ എന്താ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഫില്ല് ചെയ്യുന്ന ടൈമിലൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂന്തൽ ക്ലീൻ ചെയ്യുന്ന ടൈമിലും അത് കട്ടാവാതിരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മസാലപ്പൊടികളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് കുക്കായതിന് ശേഷം നമുക്ക് നമ്മുടെ കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതാ ഇതുപോലെ എല്ലാം ആ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇതാ കൂന്തൽ നിറച്ച് ഇത് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂന്തലൊക്കെ നമുക്ക് വാങ്ങിയാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, നമുക്ക് പുറത്തൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.